ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ ആദർശിന്റെയും നയനയുടെയും നാളത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥകളൊക്കെ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ കഥ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ചെയ്തോളൂ. അപ്പോൾ ചെറിയൊരു മാറ്റം നമ്മുടെ ചാനലിൽ ഉണ്ട്. കാരണം ചില കഥകളിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് ഓൾറെഡി നമ്മൾ ഇട്ടിരുന്നത് ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥയും സാന്ത്വനത്തിൻ്റെ കഥയുമാണ്. ഇനി മുതൽ പത്തരമാറ്റിൻ്റെ കഥയും സാന്ത്വനത്തിൻ്റെ കഥയുമാണ് നമ്മുടെ ഈ ചാനലിലൂടെ വരാൻ പോകുന്നത്. അപ്പോൾ പത്തരമാറ്റ് കഥ എല്ലാ ദിവസവും രാവിലെ ആറര ആകുമ്പോഴേക്കും നിങ്ങളിലേക്ക് എത്തുന്നതായിരിക്കും. അപ്പോൾ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് കയറി കണ്ടു നോക്കുക, അഭിപ്രായങ്ങളൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് നാളത്തെ ആ കഥയിലേക്ക് പോവാം. ഇന്നത്തെ എപ്പിസോഡ് കണ്ട് അവസാനിപ്പിക്കുന്ന ആ ഒരു സമയത്ത് ശരിക്കും നമുക്ക് ജലജ എടുത്തിട്ട് കുത്തി കൊല്ലാൻ തോന്നിയിട്ടുണ്ട്. കാരണം അത്രയ്ക്ക് എന്തൊരു മനുഷ്യ സ്ത്രീയാണെന്ന് ഓർക്കണം. ജലജയെ പോലൊരു സ്ത്രീ, ആ വലിയ വലിയൊരു കുടുംബത്തിൻ്റെ താക്കോല് അവളുടെ കയ്യിലാണെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. പക്ഷേ ആ സ്ത്രീ ഇങ്ങനെയാണോ പെരുമാറേണ്ടത്? സ്വന്തം മകൻ്റെ ഭാര്യയെ ആ റൂമിൽ നിന്ന് ഇറക്കി വിടാനായിട്ട് അവർ കാണിക്കുന്ന ക്രൂരതകൾ, അല്ലെങ്കിൽ അവർ കാണിക്കുന്ന ചീപ്പായ പ്രവൃത്തി. ഈ അമ്മയ്ക്ക് അമ്മയോട് ആദർശിന് എത്രമാത്രം ബഹുമാനമൊക്കെ ഉണ്ടായിരുന്നതാണ്. പക്ഷേ അതൊക്കെ ഇല്ലാതാണ്ട ഇല്ലാണ്ടാക്കിയത് ദേവയാനിയുടെ ഇതുപോലെയുള്ള ചീപ്പായ പ്രവർത്തികൾ തന്നെയാണ്. ചീപ്പായത് എന്ന് തന്നെ എടുത്തു പറയണം. കാരണം ഒരു സംസ്കാരവുമില്ലാത്ത, ശരിക്കും ഈ ഒരു തെരുവിലേക്ക് കഴിയുന്ന, അല്ലെങ്കിൽ ശരിക്കും കോളനിയിലൊക്കെ താമസിക്കുന്ന ഒരു സംസ്കാരവുമില്ലാത്ത പെണ്ണുങ്ങൾ കാണിക്കുന്ന രീതിയിലാണ് ഈ സ്ത്രീ കാണിക്കുന്നത്. വലിയൊരു കുടുംബത്തിൻ്റെ കുടുംബനാഥയായിട്ട് വാണതാണെന്നൊക്കെയാണ് വെപ്പ്. പക്ഷേ അതൊന്നുമല്ല, വെറും ചെറിയൊരു മനസ്സിൻ്റെ ആ ഒരു മനസ്സ് ശരിക്കും അത്രയ്ക്കങ്ങട് ഇടുങ്ങിയ ചിന്താഗതിയുള്ള ആ ഒരു സ്ത്രീയെ നമ്മുടെ ആദർശിനെ വിളിച്ചു. പേടിയോടുകൂടിയാണ് ആദർശ് കോളെടുത്തത്. മാത്രമല്ല തൻ്റെ അമ്മ ഈ ആശുപത്രിയിൽ ഇങ്ങനെ കിടക്കുകയാണ്, വിളിക്കുമ്പോൾ എടുക്കാതിരിക്കാനും പറ്റില്ല. അങ്ങനെ കോൾ എടുത്തു. കോൾ എടുത്തു കഴിഞ്ഞപ്പോഴേക്കും ആദ്യം ചോദിച്ചത് നീ ഇപ്പോൾ എവിടെയാണ്, നയന ഇപ്പോൾ എവിടെയാണ് എന്നൊക്കെയാണ്. അപ്പോഴേക്കും സത്യം എന്തായാലും അയ്യപ്പസ്വാമിയാണ്, സത്യം തുറന്ന് പറയണം, അങ്ങനെ നുണ പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ തന്നെ അമ്മയോട് ആദർശ് അങ്ങനെ വലിയ നുണകളൊന്നും പറയാറില്ല, ഇതുപോലെ അമ്മയെ പേടിച്ച് എന്തെങ്കിലും നുണ പറഞ്ഞാലേ ഉള്ളൂ. അങ്ങനെ ആദർശ് സത്യം തന്നെ തുറന്ന് പറയുകയാണ്, അവൾ ഈ മുറിയിൽ തന്നെയുണ്ട്, എനിക്ക് വൈ ഇടയ്ക്ക് വയ്യായിക്കൊക്കെ വരാറുണ്ടല്ലോ, മാത്രമല്ല അവൾക്കും ചെറിയ ക്ഷീണമൊക്കെ ഉണ്ട്, തണുപ്പൊക്കെ ആയതുകൊണ്ട് എനിക്ക് ആസ്മയുടെ കാര്യങ്ങളൊക്കെ വരാറുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ നിന്നോടല്ല ഇതിന് മറുപടി പറയേണ്ടത്, അവളോടാണ്, അവളുടെ കൈ കൊടുക്കാനായിട്ട് പറഞ്ഞു. ഇത് ഇങ്ങനെ കണ്ടാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചത്. അപ്പോഴേക്കും അവളോട് എന്ത് പറയാനാണമ്മേ, അവളെ നിർബന്ധിച്ചിട്ടാണ്, അവളാണ് പറഞ്ഞത് അപ്പുറം പോയി കിടന്നോളാമെന്നൊക്കെ. പക്ഷേ അവളെ ഞങ്ങൾ നിർബന്ധിച്ചു, ഞാനും നിർബന്ധിച്ചു. ഒറ്റയ്ക്ക് കിടക്കാൻ എനിക്കൊരു ബുദ്ധിമുട്ട് പോലെ തോന്നി, എന്തെങ്കിലും വയ്യായിക വല്ലതും വന്നാലോ. അതുപോലെ തന്നെ മുത്തശ്ശിയും മുത്തശ്ശനും ഒക്കെ നിർബന്ധിച്ചിട്ടാണ് അവളിവിടെ കിടന്നത്. അവൾക്ക് നല്ല ക്ഷീണമുണ്ട്. പിന്നെ ഒരു പണിയും ചെയ്യാതെ, അടുക്കള പണി പോലും ചെയ്യാതെ ഹോസ്പിറ്റലിൽ സുഖവാസത്തിൽ കഴിഞ്ഞവളാണ്. എന്നെ നോക്കാനാന്നും പറഞ്ഞ് അവൾ ഹോസ്പിറ്റലിൽ കുറേ നേരം ദിവസം ഇവിടെ ഉണ്ടായിരുന്നെന്നൊക്കെ ഞാൻ അറിഞ്ഞു.
അവൾക്ക് എന്ത് ക്ഷീണമുണ്ടെന്നാ നീ പറയുന്നത്, നീ അവളുടെ ഈ ഫോൺ കൊടുക്കടാ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നയന ചോദിച്ചു, എന്താ അമ്മ പറയുന്നത് ഇങ്ങനെ ചോദിക്കുക. അവളെല്ലാം കേട്ടോണ്ട് തൊട്ടരികിൽ തന്നെ ഉണ്ടല്ലേ? അല്ല അമ്മ, അവൾ താഴെയാണ് കിടക്കുന്നത്. താഴെ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കരുത്, അമ്മ മാറാൻ നോക്കി നിന്നു. നിനക്കറിയത്തില്ലേടാ, നിനക്കറിയത്തില്ലേന്നല്ല, അവൾക്കറിയാൻ പാടില്ലേ? ഈ ഒരു അയ്യപ്പനായിട്ട് മാലയിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധവും വൃത്തിയോടുകൂടി കാര്യങ്ങൾ ചെയ്യണമെന്നൊരു ഭാര്യയ്ക്കറിയത്തില്ലേ? എന്തെങ്കിലും അശുദ്ധികേട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ കുടുംബം ഒന്നാകെയാണ് ബാധിക്കുന്നത്. നീ ഒന്ന് ഓർത്തു നോക്ക്, നിന്റെ മുത്തശ്ശന് വേണ്ടിയിട്ടല്ലേ നീ മാലയിട്ടിരിക്കുന്നത്. അപ്പോഴേക്ക് ആദർശ് പറഞ്ഞു, അമ്മേ എന്തായാലും ഞാൻ മാലയിട്ടിരിക്കുന്നത് എന്തിനാണ് എന്നും മാലയിട്ടത് കൊണ്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നും എനിക്കറിയാം. ഞാൻ അഭിയെപ്പോലൊരു വ്യക്തിയല്ല, അതുകൊണ്ട് തന്നെ എനിക്കറിയാം എന്താ ചെയ്യേണ്ടതെന്ന്. നീ എന്നെ കൂടുതൽ പഠിപ്പിക്കാനൊന്നും വരണ്ട, നീ അവളുടെ ഈ ഫോൺ കൊടുക്ക. എന്തായാലും ആദർശ് നയനോട് പറഞ്ഞു, നയന ദേ അമ്മ വിളിക്കുന്നുണ്ട്. എന്നിട്ട് പതുക്കെ ഫോൺ മാറ്റി പിടിച്ചിട്ട് പറഞ്ഞു, അമ്മ പറയുന്നൊന്നും നീ കാര്യമാക്കണ്ട കേട്ടോ. ഈ മുറി നമ്മൾ ഒരുമിച്ചൊരു മുറിയിലാണെന്ന് അറിഞ്ഞു, ആരെങ്കിലും വിളിച്ച് പറഞ്ഞതായിരിക്കും, അഭിയോ ആകാനാണ് ചാൻസ്. എന്തായാലും നീ സംസാരിക്കുക. അപ്പോൾ അവിടെ എന്തോ പുശുശുക്കുന്നുണ്ട് എന്ന് ജലജ ഇങ്ങനെ മനസ്സിലോർക്കുക. എന്താ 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 ഫോൺ കൊടുക്കാൻ ഇത്ര മടി, അവൾക്ക് മേടിക്കാതിരിക്കുന്നതാണോ എന്നൊക്കെ ജലജ ഇങ്ങനെ മനസ്സിലോർക്കുകയാണ്. എന്തായാലും ഫോൺ മേടിച്ച് നയന ഹലോ അമ്മേ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക്, നീ എന്നെ വലിയ അമ്മേന്നൊന്നും വിളിക്കണ്ട, നീ എന്താ കണ്ടിട്ടാടി നീ അവൻ്റെ മുറിയിൽ കയറി താമസിക്കാനായിട്ട് ചെന്നത്? ഞാനില്ലാത്ത തക്കം നോക്കി അവൻ്റെ ശുദ്ധവും ആ ശുദ്ധിയും ആ ഒരു വ്രതമൊക്കെ മുടക്കി ഞങ്ങളുടെ കുടുംബത്തിന് പ്രശ്നങ്ങളുണ്ടാക്കാനാണല്ലേ നിന്റെ തീരുമാനം. എനിക്കറിയാടേ, നിന്റെ നിന്റെ ഉദ്ദേശം എനിക്കറിയാം. നിന്റെ ഉദ്ദേശമൊക്കെ നടക്കാതിരിക്കാൻ വേണ്ടി തന്നെയാണ് ഞാൻ പല കാര്യങ്ങളും മുൻകൂട്ടി കണ്ട് ചെയ്തത്. എന്നെ ഈ കിടക്കപ്പായയിൽ ഈ മരണക്കിടക്കയിലേക്ക് ആക്കിയിട്ട് നീ അവിടെ അവിടെ പൂമത്തയിൽ കിടക്കാന്ന് വിചാരിച്ചല്ലേ? ഏ നീ അവിടെ പൂമത്തയിൽ എൻ്റെ മകനോടൊപ്പം നടക്കത്തില്ലടി, നടക്കത്തില്ല, ഞാൻ സമ്മതിക്കത്തില്ല. എന്തായാലും നീ ഇപ്പം ഈ നിമിഷം ആ മുറിയിൽ നിന്ന് ഇറങ്ങണം. അപ്പോഴേക്കും നയന പറഞ്ഞു, അമ്മേ ഞാൻ പറഞ്ഞതാണ്, ഞാനിവിടെ കിടക്കുന്നില്ല, ഞാൻ മാറി കിടന്നോളാന്ന്. നീ വലിയ പുണ്യാളത്തെയൊന്നും ചമയണ്ട, അവൻ നീ അപ്പുറം പോയി കിടക്കാൻ പറഞ്ഞാലും ഞാനിവിടെ കിടന്നോളാന്ന് പറഞ്ഞ് നീ കിടക്കുന്നവളാന്നൊക്കെ എനിക്കറിയാം. നമ്മുടെ നയന പറഞ്ഞു, അമ്മ ഇത്ര ഒന്നും പറയണ്ട, അമ്മ വിഷമിക്കുകയും വേണ്ട, ഞാൻ മാറിക്കിടന്നോളാം. എന്തായാലും ആദർശന്റെ വ്രതം ഒന്നും മുടങ്ങില്ല, അത് ഞങ്ങൾ തീരുമാനിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞിട്ട് നയന അവിടെ നിന്ന് ഇറങ്ങി പോവാ കേട്ടോ. ആദർശനാണേലും ആകെ സങ്കടത്തിലായി. പക്ഷേ ഇതൊക്കെ ദൈവം കാണുന്നുണ്ട് എന്ന് നമ്മുടെ ഈ ദേവയാനി ഓർത്തില്ല. ദേവയാനിക്ക് അന്നത്തെ രാത്രി കലശലായ വയറുവേദന, വയറുവേദന എന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റില്ലാത്ത വയറുവേദന. അയ്യോ അയ്യേ അമ്മേ എന്നൊക്കെ പറഞ്ഞ് കാറി കൂവി നമ്മുടെ ജലജയെയും ജാനകിയെയും അന്നത്തെ ദിവസം ഉറക്കിയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഡോക്ടേഴ്സിനെയൊക്കെ വിളിച്ചു, എല്ലാവരെയും വിളിച്ചു, കുറച്ച് പരിശോധനയൊക്കെ നടത്തി. അത്യാവശ്യം ആ ഒരു അന്നത്തെ രാത്രി കഴിച്ചു കൂട്ടാനുള്ള പെയിൻ കില്ലറും സെഡേഷനൊക്കെ കൊടുത്ത് ഉറങ്ങുകയാണ്. എന്തായാലും പിറ്റേ ദിവസം നമ്മുടെ ജയനെ വിളിച്ച് ഡോക്ടർ കാര്യം പറയാണ്. ഭർത്താവിനെ വിളിച്ച്, ദേവയാനിയുടെ ഭർത്താവിനെ വിളിച്ച് ഡോക്ടർ കാര്യം പറഞ്ഞു. ഇതിങ്ങനെ വെച്ചോണ്ടിരുന്നാൽ ശരിയാവില്ല, കുറച്ച് സീരിയസ് ആണ് കാര്യങ്ങളൊക്കെ. ഞാൻ പറഞ്ഞില്ലേ, വിഷമാണ് ഉള്ളിൽ ചെന്നിരിക്കുന്നത്, ഇന്റേണൽ ഓർഗൻസിനെയൊക്കെ ബാധിച്ചിട്ടുണ്ട്. ഈ സാധാരണ ആരോഗ്യമുള്ളവരുടെ ശരീരത്തിലേക്കാണ് വിഷം ചെല്ലുന്നത് എങ്കിൽ വലിയ പ്രശ്നമൊന്നുമില്ല. ഇന്റേണൽ ഓർഗൻസിൻ്റെ ആ ഒരു ആരോഗ്യസ്ഥിതിയൊക്കെ അനുസരിച്ച് ആ വിഷം അത് കളയാനുള്ള ശേഷി നമ്മുടെ ശരീരത്തിനുണ്ട്. പക്ഷേ ക്ഷീണ ക്ഷീണമുള്ള ആരുടെയെങ്കിലും ശരീരത്തിലേക്കാണ് ഇത് ചെല്ലുന്നത് എങ്കിൽ, അല്ലെങ്കിൽ പ്രായമായ ആൾക്കാരുടെ ശരീരത്തിലേക്കാണ് ചെല്ലുന്നതെങ്കിൽ ഇതിന് ചില പരിമിതികളുണ്ട്. നമ്മുടെ ഇന്റേണൽ ഓർഗൻസ് ഒക്കെ പ്രായമായി വരികയും മാത്രമല്ല ചെറിയ ഫങ്ഷൻസിലൊക്കെ ചില കോട്ടങ്ങളൊക്കെ ഉണ്ടാകുകയും ചെയ്യുന്ന ഒരവസരത്തിലാണ് ഈ വിഷം അങ്ങോട്ടേക്ക് ചെല്ലുന്നതെങ്കിൽ നമുക്ക് പിടിച്ചാൽ നമ്മളൊക്കെ ചിന്തിക്കുന്ന ആ ഒരു മെഡിക്കൽ സയൻസിനും അപ്പുറത്തേക്ക് കാര്യങ്ങളൊക്കെ നീങ്ങിപ്പോകും. അപ്പോൾ ജയൻ ചോദിച്ചു, ഡോക്ടർ എന്താ ഈ പറഞ്ഞു വരുന്നത്? അതെ, ഇന്റേണൽ സർജറിയാണ് വേണ്ടിയത് വേണ്ടത് എന്നിങ്ങനെ പറയാട്ടോ. അപ്പോഴേക്കും ഇയാൾ ഞെട്ടിട്ടോ, പേടിച്ചു പോയി. എന്താ ഡോക്ടർ ഈ പറയുന്നത്? ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞ് വാർഡിലേക്ക് മാറ്റിയതല്ലേ? അതെ, വാർഡിലേക്ക് മാറ്റിയതായിരുന്നു, കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരുന്നതാണ്. പക്ഷെ പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കാൻ കാരണം എന്താണെന്ന് എനിക്കറിയില്ല. എന്തായാലും സീനിയേഴ്സ് ഡോക്ടറെയൊക്കെ ഞങ്ങൾ കൺസൾട്ട് ചെയ്തിട്ടുണ്ട്, അവർ കൂടി വരട്ടെ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പം എന്താണ് സത്യത്തിൽ സംഭവിച്ചത്? നമ്മുടെ ദൈവം കണ്ടു. ദൈവം പണ്ടൊക്കെ പിന്നെ പിന്നെയായിരുന്നു, ഇപ്പം അപ്പ അപ്പം കൊടുക്കും, അപ്പാപ്പം അല്ല അപ്പം അപ്പം അന്നേരം അന്നേരം ദൈവം അവരുടെ ആ ഒരു ശിക്ഷാവിധികൾ നടപ്പിലാക്കും. ദേവയാനിക്ക് കിട്ടിയതും അത് തന്നെയാണ്. എന്തായാലും നമ്മുടെ ജയൻ കാര്യങ്ങളൊക്കെ വിളിച്ച് ഇങ്ങനെ അറിയിക്കുകയാണ്. ആദർശിനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ നീ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരണം, അല്ലെങ്കിൽ വേണ്ട ഞാൻ അങ്ങോട്ടേക്ക് വരാം, അവിടെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, കുറച്ച് പേപ്പറും കാര്യങ്ങളൊക്കെ എടുക്കാനുണ്ട്, ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ എന്താ അമ്മയ്ക്ക് പറ്റിയത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും കാര്യം പറയാണ്, ഇന്റേണൽ ഓർഗൻസിലൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല, ഡോക്ടർ ഒരു സർജറിയാണ് പറഞ്ഞിരിക്കുന്നത്, എന്തായാലും ഞാൻ പെട്ടെന്ന് തന്നെ അങ്ങോട്ടേക്ക് വരാം അച്ഛാ, അച്ഛൻ ഇങ്ങോട്ടേക്ക് വന്നോളൂ, അതിന് മുമ്പ് ഞാൻ അങ്ങോട്ടേക്ക് എത്തിക്കോളാം എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോഴേക്കും അനി വന്നിട്ട് കാര്യം തിരക്കുക, എന്താ ഏട്ടാ സംഭവിച്ചത്, എന്ത് വേണമെന്നാ ഇപ്പം പറഞ്ഞത്? അത് ഇന്റേണൽ ഓർഗൻസിനൊക്കെ പ്രശ്നമാണെന്നാ പറഞ്ഞത്, സർജറി വേണമെന്നാ പറഞ്ഞത്. ആ എന്തായാലും സർജറി വേണ്ടി വരും. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇന്നലത്തെ സംഭവ വികാസങ്ങളൊക്കെ ഞങ്ങൾ അറിഞ്ഞു. എന്തറിഞ്ഞു എന്ന്? അതെ, അനാമിക വലിയ കാര്യമായിട്ട് കൊട്ടിഘോഷിച്ച് രാവിലെ എന്നെ ഒരു ഫോൺ കോൾ ചെയ്തിരുന്നു. അപ്പോഴേക്കും അനി അനിയാണ് ഈ പറയുന്നത്. അപ്പോൾ ആദർശ് ചോദിച്ചു, എന്താ? അല്ല, എന്തൊക്കെയോ ഗൂഢാലോചന നടത്തിയതിന് ശേഷമാണ് ഇന്നലെ ആ വല്യമ്മ വിളിച്ചിരിക്കുന്നത് ആദർശേട്ടനെ. ആദർശേട്ടനെ വല്യമ്മ ഇന്നലെ വിളിച്ചില്ലേ, നയനേടത്തിയായിട്ട് ഒരുമിച്ച് ഒരു റൂമിൽ കഴിയരുതെന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് നയനേടത്തിയെയും ആദർശേട്ടനെയും അവിടെ നിറക്കി വിട്ടില്ലേ? അഭിയേട്ടനും നവിയേടത്തിയുമാണ് ഇങ്ങനെ ഒരു റൂമിൽ കഴിഞ്ഞിരുന്നെങ്കിൽ ഒരു പക്ഷേ അഭിയേട്ടനെ കൺട്രോൾ പോയേനെ, അല്ലെങ്കിൽ അഭിയേട്ടൻ വ്രതം മുടക്കിയേനെ. പക്ഷേ അങ്ങനെയല്ല ആദർശേട്ടൻ എന്ന് ഞങ്ങൾക്കറിയാം, ഞങ്ങൾക്കെന്നല്ല ഈ കുടുംബത്തിലെ എല്ലാവർക്കും അറിയാം, അതിലുപരി വല്യമ്മയ്ക്കും അറിയാം. എന്നിട്ടും വല്യമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ട് എങ്കിൽ വല്യമ്മയ്ക്ക് ശിക്ഷ കിട്ടേണ്ടത് തന്നെയാണ്. അപ്പോഴേക്കും നയന പറഞ്ഞു, അങ്ങനെയൊന്നും പറയലേടാ, ഒരിക്കലും അങ്ങനെയൊന്നും സംഭവിക്കില്ല, ഒരു കുഴപ്പവും വരില്ല എന്നൊക്കെ ഇങ്ങനെ പറയാണ്. സത്യത്തിൽ നമ്മുടെ ദേവയാനിയുടെ ഇന്റേണൽ ഓർഗൻസിനൊക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ സംഭവിക്കാൻ പോകുന്നത് മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ വിഷം ബാധിച്ചിരിക്കുന്നത് കരളിനെ തന്നെയാണ്, അതുപോലെ വൃക്ക. ഈ രണ്ട് കാര്യങ്ങളും വളരെയധികം നാശത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. കരൾ മാറ്റ ശസ്ത്രക്രിയ അതാണ് ഈ ഒരു ഇതിനെ പ്രതിവിധി എന്ന് ഡോക്ടർ വിധിക്കും. കരൾ കൊടുക്കണം, കരൾ ഒരാൾ മുറിച്ചു കൊടുത്താൽ മാത്രമേ ഇത് മുന്നോട്ട് പോവുകയുള്ളൂ. അങ്ങനെ കരൾ കൊടുക്കുന്നത് ആരാണ്? നമ്മുടെ അനന്തപുരിയിലെ നന്മമരമായ നയന. അങ്ങനെ കരൾ കൊടുക്കും, ദേവയാനി രക്ഷപ്പെടും. അവസാനം ദേവയാനി സത്യങ്ങളൊക്കെ അറിയും, അവളോട് മാപ്പ് പറയും. ഇങ്ങനെയാണ് കഥ വരാൻ പോകുന്നത്. ഇതല്ലാണ്ട് എവിടെ പോവാൻ? അപ്പം നമ്മൾ നിങ്ങളാരും മറക്കല്ലേ, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കഥ ഇഷ്ടപ്പെട്ട കഥകളൊക്കെ ഇടുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിനകത്ത് ഇട്ടിരുന്ന നമ്മുടെ ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും കഥ, അതുപോലെ അഭിയുടെയും ജാനകിയുടെയും കഥയൊക്കെ നമ്മൾ മറ്റൊരു ചാനലിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ചാനൽ ആ ചാനലിൽ നിന്ന് ഞാനൊരു കമൻറ്റ് ഈ ഒരു വീഡിയോയ്ക്ക് താഴെ ആ ചാനലിൽ നിന്ന് ഒരു കമൻറ്റ് ഇട്ടേക്കാം. ചിന്നു Tik tik എന്നാണ് ആ ഒരു ചാനലിൻ്റെ പേര്. അപ്പോൾ കമൻറ്റ് ഇട്ടേക്കാം. നിങ്ങൾ ആ ഒരു ചാനലിൻ്റെ ആ ഒരു ഐക്കണിലൊന്ന് തൊട്ടാൽ മതി, ആ ചാനലിലേക്ക് പോകാം, വീഡിയോസ് കാണാം. സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചാൽ മാത്രമേ പിന്നെ നോട്ടിഫിക്കേഷനൊക്കെ വരുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും good night and sweet dreams.